Malayalam cinema മേഖലയിൽ മൂന്ന് പതിറ്റാണ്ടിലേറെ സജീവമായിരിക്കുന്ന ഒരു അഭിനേത്രിയാണ് Priyanka. സിനിമ, ടെലിവിഷൻ, സീരിയലുകൾ എന്നീ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച Priyanka അഭിനയ ജീവിതത്തിൽ എന്ന പോലെ തന്നെ സാമൂഹ്യ വിഷയങ്ങളിലും തന്റേതായ നിലപാടുകൾ എക്കാലത്തും തുറന്നു പറയാൻ മടി കാണിച്ചിട്ടൊന്നുമില്ല. സമൂഹ മാധ്യമങ്ങളിലൂടെയും അഭിമുഖങ്ങളിലൂടെയും അവർ പങ്കുവച്ച പല അഭിപ്രായങ്ങളും നേരത്തെയും വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അടുത്തിടെ ഒരു പ്രമുഖമായിട്ടുള്ള ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ Priyanka നടത്തിയ ചില പ്രസ്താവനകൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്ക് ഇപ്പോൾ തുടക്കമിട്ടിരിക്കുകയാണ്. ഈ അഭിമുഖത്തിൽ സ്ത്രീ പുരുഷന് ഒരുപടി താഴെ നിൽക്കണം, പുരുഷന്മാരുടെ മദ്യപാനം, അതുപോലെ ഗായകനായ വേടനെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ Priyanka യുടെ കാഴ്ചപ്പാടുകൾ സമ്മിശ്ര പ്രതികരണങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഒരു വിഭാഗം ആളുകൾ Priyanka യുടെ നിലപാടിനെ പിന്തിരിപ്പനെന്ന് വിളിച്ചപ്പോൾ മറ്റൊരു വിഭാഗം അവരുടെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അഭിപ്രായങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്തിരിക്കുകയാണ്. Priyanka യുടെ ഈ തുറന്നു പറച്ചിലുകൾ നിലവിലെ കേരള സമൂഹത്തിൽ നിലനിൽക്കുന്ന പരമ്പരാഗത ചിന്താഗതികളുടെയും ആധുനികമായ കാഴ്ചപ്പാടുകളും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് ഒരു കടുത്ത സൂചന തന്നെയാണ് നൽകുന്നത്. അഭിമുഖത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരാമർശം എന്നത് ഒരു സ്ത്രീ എല്ലായ്പ്പോഴും തന്റെ ഭർത്താവിനേക്കാൾ ഒരുപടി താഴെ നിൽക്കണം എന്ന Priyanka യുടെ അഭിപ്രായമാണ്. ഇത് തന്റെ വ്യക്തിപരമായ ജീവിതാനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കാഴ്ചപ്പാടാണെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്യുകയാണ്. എന്റെ ജീവിതം വെച്ചാണ് ഞാൻ ഇതെല്ലാം പറയുന്നത്. എല്ലാവരും അങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് എന്റെ കുടുംബജീവിതം ഇത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. ഭാര്യ ഒന്ന് താഴെ നിന്നാൽ ഭർത്താക്കന്മാർക്ക് ഒത്തിരി സ്നേഹവും അധികം ഉണ്ടാവുകയും ചെയ്യും. Priyanka യുടെ ഈ വാക്കുകൾ വലിയ വിമർശനങ്ങൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. ഭാര്യ ഭർത്താവിന് മുകളിൽ നിൽക്കാൻ ശ്രമിക്കുന്നതും സംസാരിക്കുന്നതും കേരളത്തിൽ ഒരു വലിയ കാര്യമായി തനിക്ക് തോന്നുന്നില്ല എന്നും Priyanka കൂട്ടിച്ചേർക്കുകയാണ്. ഇത് എന്റെ സ്വന്തം അഭിപ്രായം മാത്രമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അതല്ലെങ്കിൽ വേണ്ട, ഭാര്യയെ പിടിച്ച് തലയിൽ വെക്കേണ്ടവർക്ക് അത് വെക്കുകയും ചെയ്യാം എന്ന Priyanka യുടെ പ്രതികരണം അവരുടെ നിലപാടുകളിലെ ഉറച്ച വിശ്വാസം വ്യക്തമാക്കുകയാണ്. ഈ അഭിപ്രായം സ്വീകരിച്ച ആളുകൾ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെന്നും അതിന് തയ്യാറാകാത്തവരുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടെന്നും Priyanka പറയുകയാണ്. അഭിമുഖത്തിൽ പുരുഷന്മാർ അനുഭവിക്കുന്ന മാനസിക പ്രശ്നങ്ങളെക്കുറിച്ചും Priyanka സംസാരിക്കുന്നുണ്ട്. ഓരോ വിഷയങ്ങളിൽ പുരുഷന്മാർ എന്തുമാത്രം പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത്, അതിനെക്കുറിച്ച് ആർക്കും ഒന്നും പറയാനില്ല. എല്ലാത്തിലും പുരുഷന്റെ മുഖം കാണിക്കും, സ്ത്രീയുടെ മുഖം എന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്നാണ് അവർ ചോദിക്കുന്നത്. ഈ ചോദ്യം സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇരട്ടത്താപ്പിനെ കുറിച്ചുള്ള Priyanka യുടെ കടുത്ത ആശങ്ക കൂടി വ്യക്തമാക്കുകയാണ്. കൂടാതെ പുരുഷന്മാരുടെ മദ്യപാനത്തെ ന്യായീകരിച്ചുകൊണ്ടുള്ള Priyanka യുടെ മുൻ പ്രസ്താവനകളും അഭിമുഖത്തിൽ വൻ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ആണുങ്ങളായാൽ രണ്ടെണ്ണം അടിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് Priyanka വിശദീകരിക്കുകയാണ്. കഴിക്കാൻ സമ്മതിക്കാതെ പിടിച്ചു വെക്കുന്ന എത്ര വീടുകളിൽ പ്രശ്നമുണ്ടെന്ന് അറിയുമോ? അതില്ലാതെ ഇരിക്കാനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നും Priyanka കൂട്ടിച്ചേർക്കുകയാണ്. ഭർത്താവിന്റെ കുടുംബത്തെ, അതായത് അച്ഛനെയും അമ്മയെയും നോക്കേണ്ടത് തന്റെ കടമയാണെന്നും കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയും നിലനിർത്താൻ ഭർത്താവിനേക്കാൾ ഒരുപടി താഴെ നിൽക്കുന്നതാണ് നല്ലതെന്നും Priyanka അഭിപ്രായപ്പെടുകയാണ്. സംഗീതജ്ഞനായ വേടനെതിരെയുള്ള ലൈംഗിക ആരോപണങ്ങളെ കുറിച്ചുള്ള Priyanka യുടെ അഭിപ്രായങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുകയാണ്. വേടൻ നല്ലൊരു മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് Priyanka ഈ വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. അവൻ വളരെ കഷ്ടപ്പെട്ട് ഓരോ പാട്ടെഴുതി പതുക്കെ പതുക്കെ കയറി വന്നവനാണ്.
ആ സമയത്താണ് ഏതോ ഒരു പെൺകുട്ടി ആരോപണമായി വരുന്നത്. ആരോപണങ്ങൾ ആർക്കും നേരിടേണ്ടി വരും. അഞ്ചു വട്ടം ബലാത്സംഗം ചെയ്തു എന്ന് എങ്ങനെയാണ് ഒരാൾക്ക് പറയാൻ കഴിയുക? അതൊന്നും ഒരിക്കലും നടക്കുകയില്ല, Priyanka പറയുകയാണ്. ഈ കേസ് ഇപ്പോൾ എവിടെ എത്തിയെന്നും അവർ ചോദിക്കുകയാണ്. വേടന് തന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും Priyanka കൂട്ടിച്ചേർക്കുകയാണ്. Priyanka യുടെ ഈ വാക്കുകൾ ബലാത്സംഗ ആരോപണങ്ങളെ നിസ്സാരവൽക്കരിക്കുന്ന തരത്തിലുള്ളതാണെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും പുരുഷാധിപത്യപരമായ അനുഭവത്തിൽ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചുമുള്ള നിലവിലെ ചർച്ചകൾക്കിടയിൽ Priyanka യുടെ ഈ അഭിപ്രായങ്ങൾ കൂടുതൽ വിവാദങ്ങൾക്കിപ്പോൾ കാരണമായിരിക്കുകയാണ്. Priyanka യുടെ അഭിമുഖം പുറത്തു വന്നതിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ വലിയ പ്രതികരണങ്ങളും ഉണ്ടായിരിക്കുകയാണ്. Priyanka യുടെ സ്ത്രീവിരുദ്ധവും പുരോഗമന വിരുദ്ധവുമായ നിലപാടുകൾക്കെതിരെ പലരും രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ സ്വത്വം പുരുഷനോട് വിധേയപ്പെട്ടതായിരിക്കണം എന്ന കാഴ്ചപ്പാട് പിന്തിരിപ്പനാണെന്ന് പലരും വിമർശിക്കുകയാണ്. കൂടാതെ വേടന്റെ വിഷയത്തിലുള്ള Priyanka യുടെ പ്രതികരണം സൈബർ ഇടങ്ങളിൽ വലിയ വിമർശനങ്ങൾക്ക് കാരണമാക്കുകയും ഉണ്ടായി. എന്നാൽ Priyanka യെ പിന്തുണച്ചും ചിലർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമില്ലെന്നും വാദിക്കുന്നവരുണ്ട്. പുരുഷന്മാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്നും Priyanka അത് തുറന്നു പറഞ്ഞതിൽ തെറ്റില്ലെന്നും ഇവർ ചൂണ്ടിക്കാട്ടുകയാണ്. ഈ വിഷയത്തിൽ വിവിധ സാമൂഹിക സംഘടനകളും ഫെമിനിസ്റ്റ് ഗ്രൂപ്പുകളും തമ്മിൽ ചൂടേറിയ സംവാദങ്ങൾ തുറന്നിരിക്കുകയാണ്. Priyanka യുടെ ഈ തുറന്നു പറച്ചിലുകൾ ഒരു വ്യക്തിയുടെ അഭിപ്രായം എന്നതിനപ്പുറം കേരള സമൂഹത്തിൽ കുടുംബ ബന്ധങ്ങൾ, സ്ത്രീ പുരുഷ സമത്വം, വ്യക്തിപരമായ സ്വാതന്ത്ര്യം തുടങ്ങിയ വിഷയങ്ങളിൽ നിലനിൽക്കുന്ന വൈരുദ്ധ്യങ്ങളെ വ്യക്തമാക്കി കാണിച്ചു തരികയാണ്. താരങ്ങൾ പൊതുവേദികളിൽ നടത്തുന്ന ഇത്തരം പ്രസ്താവനകൾ സമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ Priyanka യുടെ വാക്കുകൾ ഒരു സാധാരണ അഭിമുഖമായി ഒതുങ്ങാതെ സമൂഹത്തിൽ വിവിധ തലങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഈ വിഷയങ്ങൾ മാധ്യമങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്. ഓരോ വാചകവും വിവാദമാവുകയും അതുവഴി വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്യുകയാണ്. Priyanka യുടെ ഈ നീക്കം ഒരുപക്ഷെ ശ്രദ്ധ നേടാനുള്ള ഒരു തന്ത്രമാണോ എന്നും ചിലർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ വിവാദങ്ങൾ മലയാള സമൂഹം ഇന്നും അഭിമുഖീകരിക്കുന്ന യാഥാസ്ഥിക ചിന്താഗതിയുടെയും ആധുനിക കാഴ്ചപ്പാടുകളുടെയും ഒരു ഏറ്റുമുട്ടൽ വ്യക്തമാക്കുകയാണ്.